സുരേഷ് ഗോപിയെ തൃശൂരിൽ നിന്ന് ജയിപ്പിക്കുക എന്നത് ഒരു വാശി പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തതോടെ എന്നാൽ പിന്നെ കാണാമെന്ന നിലയിലേക്ക് UDFും LDFും എത്തുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP ജയിച്ചു കയറാൻ സാധ്യതയുള്ള രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിലെങ്കിലും UDF LDF ധാരണയുണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗാണ് ഇതിന് ചരട് വലിക്കുന്നത്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ കേന്ദ്രവിരുദ്ധ നീക്കവുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനെയും ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയെയും കൂട്ടി യോഗം നടത്തുന്നത് ഇതിൻ്റെ ഭാഗമാണ്. കേരളത്തിൽ നിന്ന് BJP ഒരു സീറ്റെങ്കിലും നേടുന്നത് എങ്ങനെയും തടയണമെന്നത് CPMൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രഖ്യാപിത ലക്ഷ്യമാണ്. അയോധ്യയുമായി ബന്ധപ്പെട്ട് മാറിയ സാഹചര്യത്തിൽ ലീഗിനും ഇക്കാര്യത്തിൽ പിടിവാശിയുണ്ട്. തിരഞ്ഞെടുപ്പിലെ രഹസ്യധാരണയ്ക്ക് മാത്രമേ ഇതിന് കഴിയൂ എന്ന ബോധ്യത്തിലേക്ക് ഈ പാർട്ടികൾ എത്തിയിരിക്കുകയാണ്. CPMന് മാത്രമേ ഫലപ്രദമായ രഹസ്യ വോട്ടിംഗ് ചെയ്യാൻ കഴിയൂ എന്ന നിലയ്ക്കാണ് രണ്ട് മണ്ഡലങ്ങളിൽ ഇതിന് ശ്രമിക്കുന്നത്. സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂർ, BJPക്ക് കാര്യമായ സ്വാധീനമുള്ള തിരുവനന്തപുരം മണ്ഡലം എന്നിവയാണ് പ്രധാനമായും രഹസ്യധാരണ പ്രവർത്തന പഥത്തിലെത്തിക്കുന്നത്. തിരഞ്ഞെടുപ്പിനോടടുക്കുമ്പോൾ BJPയുടെ ജയസാധ്യത പരിഗണിച്ച് മറ്റേതെങ്കിലും മണ്ഡലത്തിൽ ആവശ്യമാണെങ്കിൽ അവിടെയും ധാരണയുണ്ടാക്കും. ദേശീയ തലത്തിലുണ്ടാക്കിയ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ പരസ്പരം മത്സരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യാൻ ഈ പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറായപ്പോൾ കേരളത്തിൽ മാത്രം ഇത് എന്തുകൊണ്ടായിക്കൂടാ എന്ന ചോദ്യമാണ് ഉയരുന്നത്. LDFും UDFും പരസ്പരം മത്സരിക്കുന്നതാണ് തങ്ങളുടെ രാഷ്ട്രീയമായ നിലനിൽപ്പിനാവശ്യം എന്ന ഘടകകക്ഷികൾ പറയുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ പരസ്പരം മത്സരിച്ച് BJPക്ക് ആദ്യമായി സീറ്റ് നേടിക്കൊടുക്കാൻ ഇടയാക്കരുത് എന്നാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം പറയുന്നത്. ഇതിനായി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യണമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മത്സരിക്കുന്ന പഞ്ചാബ്, ഡൽഹി എന്നിവിടങ്ങളിലും ഇരു പാർട്ടികളും വിട്ടുവീഴ്ച ചെയ്ത് സഖ്യത്തിനൊരുങ്ങുകയാണ്. ബംഗാളിൽ തൃണമൂലിന് കോൺഗ്രസിനെ കൂട്ടുന്നതിന് എതിർപ്പില്ല. UPയിലും ബീഹാറിലും സഖ്യകക്ഷികൾ എത്ര അവഗണിച്ചാലും കിട്ടുന്ന സീറ്റ് വാങ്ങി സഖ്യം തകരാതെ നോക്കുക എന്നതാണ് കോൺഗ്രസ് നിലപാട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ കോൺഗ്രസിലും മനംമാറ്റം. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന് കോൺഗ്രസ് തീരുമാനിച്ചത് കേരളത്തിലെ പ്രത്യേക താൽപര്യം കൂടി പരിഗണിച്ചും രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ ലീഗിനെ പിണക്കാൻ കഴിയില്ല എന്നതുകൊണ്ടുമാണ്. കേരളത്തിൽ BJPക്ക് സാധ്യതയുള്ള രണ്ട് സീറ്റിലും CPIക്കാണ് ഇടതുമുന്നണിയിലെ സീറ്റ് നൽകിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലും LDF മത്സരം കടുപ്പിക്കില്ല. അതും CPIയുടെ സീറ്റാണ്. ഈ സാഹചര്യത്തിൽ CPIക്കുണ്ടാകുന്ന പ്രയാസം പരിഹരിക്കാനും ചില നടപടികൾ CPMന് കൈക്കൊള്ളേണ്ടി വരും. കേരളത്തിലാണെങ്കിൽ ശക്തമായ പിണറായി വിരുദ്ധ നിലപാടാണ് കോൺഗ്രസിലെ അണികൾക്കുള്ളത്.
2 മാസമായി പോലീസും ഭരണകൂടവുമായി യൂത്ത് കോൺഗ്രസ് ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് പെട്ടെന്ന് അണികളെ മാറ്റി BJP വിരുദ്ധ നിലപാടെടുപ്പിക്കാൻ അയോധ്യ പ്രശ്നത്തെയും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയെയും ആയുധമാക്കാനാണ് CPM-ഉം കോൺഗ്രസും ശ്രമിക്കുന്നത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്രമാണ് കുറ്റക്കാർ എന്നാണ് LDF ഇപ്പോൾ പറയുന്നത്. എന്നാൽ കോൺഗ്രസും UDF-ഉം ആകട്ടെ കേന്ദ്രമല്ല, മറിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ തെറ്റായ സാമ്പത്തിക നിലപാടാണ് കാരണമെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. നവകേരള ധൂർത്തിനെയും UDF നേതാക്കൾ ഇതുവരെ രൂക്ഷമായി വിമർശിച്ചിരുന്നതാണ്. എന്നാൽ ഇനി കേന്ദ്രവിരുദ്ധ നിലപാടെടുക്കുകയാണ് വേണ്ടതെന്നാണ് ഹൈക്കമാൻഡ് കേരളത്തിലെ നേതാക്കൾക്ക് നൽകിയ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ പണ്ട് പറഞ്ഞതെല്ലാം വിഴുങ്ങുകയാണ് CPM നേതൃത്വം ഇപ്പോൾ ചെയ്യുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്ന് പോയി പിണറായി വന്ന ഉടൻ ധനമന്ത്രി തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ ഇടതു സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചൊരു ധവളപത്രം ഇറക്കിയിരുന്നു. അന്ന് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണം മുൻ സർക്കാരിന്റെ പിടിപ്പുകേടായാണ് സൂചിപ്പിച്ചിരുന്നത്. അതേസമയം മോദി സർക്കാരിനെ പരോക്ഷമായി പുകഴ്ത്തുകയും ചെയ്തിരുന്നു. മോദി അധികാരത്തിൽ വന്ന ഉടനെ അംഗീകരിച്ച് നടപ്പിലാക്കിയ 14ാം ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ പ്രകാരം കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ധനസഹായം വർദ്ധിച്ചു എന്നും 2 വർഷം ഈ അധിക തുക കിട്ടിയിട്ടും UDFന്റെ കാലത്തെ റവന്യൂ വരുമാനം കുറവായിരുന്നുവെന്നുമാണ് ഐസക് കുറ്റപ്പെടുത്തിയിരുന്നത്. ഓരോ വർഷവും സംസ്ഥാനത്തിന് താങ്ങാനാകുന്നതിനുമപ്പുറമുള്ള വാർഷിക പദ്ധതി തയ്യാറാക്കി വിഭവ സമാഹരണത്തിന് മാർഗം കണ്ടെത്താതെ പദ്ധതികൾ തയ്യാറാക്കി പ്രഖ്യാപിച്ചു. അധിക വിഭവ സമാഹരണം ലക്ഷ്യം വെച്ചിട്ടും 75% മാത്രമേ നേടാനായുള്ളൂ. ഇതോടെ പദ്ധതി നടപ്പിലാക്കാൻ പണമില്ലാതായി തുടങ്ങിയ വിമർശനങ്ങളാണ് ഐസക് അന്ന് ധവളപത്രത്തിൽ ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ LDFിനെതിരെ തിരിഞ്ഞ കേന്ദ്ര ഏജൻസികൾ പതുക്കെ തങ്ങളെ തേടി വരുമെന്ന് അവർ ഭയപ്പെടുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പാണ് ഇവരുടെ കണ്ണ് തുറപ്പിക്കുന്നത്. അവിടെ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടത്തിയ പദയാത്രയും നിക്ഷേപകരെ സംഘടിപ്പിക്കലുമൊക്കെ CPM-നെ വല്ലാതെ പ്രതിരോധത്തിലാഴ്ത്തുന്നു. അവരുടെ പല പ്രമുഖരും അന്വേഷണത്തിന്റെ നിഴലിലാണ്. UDF സഹകരണ ബാങ്കുകളും ഇത്തരം വെട്ടിപ്പുകളിൽ നിന്ന് ഒഴിവായിട്ടില്ല. പതുക്കെ തങ്ങളിലേക്കും അന്വേഷണം വരുമെന്ന് അവർക്കറിയാം. ഒരു സീറ്റിൽ BJP ജയിച്ചാൽ അത് വലിയ പ്രത്യാഘാതമാണ് ഇരു മുന്നണികൾക്കും ഉണ്ടാക്കുക. ക്രിസ്ത്യൻ ന്യൂനപക്ഷം BJPയോട് കൂടുതലടുക്കും. ഒരു സീറ്റിൽ ജയിച്ചാൽ മറ്റു സീറ്റുകളിലും പതുക്കെ അവർക്ക് ജയിക്കാൻ കഴിയും. CPM-ന്റെ പോക്കിൽ അതൃപ്തിയുള്ള പാർട്ടി അണികളും CPM വിരോധമുള്ള കോൺഗ്രസ് അണികളും BJPയുടെ കുടക്കീഴിൽ ചേരും. ഇതിനെ പ്രതിരോധിക്കാൻ ഏക വഴി BJPയുടെ ഒരു സീറ്റിലെങ്കിലുമുള്ള വിജയം എങ്ങനെയും തടയുക എന്നത് തന്നെയായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വെല്ലുവിളി പോലെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുമ്പോൾ ഈ രഹസ്യധാരണ മാത്രമാണ് CPM-നും UDF-നും മുന്നിലുള്ള ഏക പോംവഴി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.